U D F പ്രചരണത്തിനായി പ്രിയങ്ക ഗാന്ധി ഇന്ന് കേരളത്തിലെത്തും. തിരുവനന്തപുരം, ചാലക്കുടി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഇന്ന് പ്രിയങ്ക ഗാന്ധി എത്തുന്നു. കൂടുതൽ താരശോഭ കൈവരികയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത്. എപ്പോഴാണ് പ്രിയങ്ക എത്തുക? ഏതൊക്കെ മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തും?
ഫിജി, നേരത്തെ തന്നെ നിരവധി ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേശീയ നേതാക്കളെല്ലാം തന്നെ സജീവമായി ഈ പ്രചരണ രംഗം കൊഴുപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എൽ ഡി എഫിൻ്റെതാണെങ്കിലും യു ഡി എഫിൻ്റെതാണെങ്കിലും എൻ ഡി എയുടേതാണെങ്കിലും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ദേശീയ നേതാക്കളാണ് എൻ ഡി എയുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. ആ നിലയിൽ ദേശീയ നേതാക്കൾ അരങ്ങുവാഴുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട്. ആ ആ കൂട്ടത്തിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടേത് അടക്കമുള്ള നിരവധി പരിപാടികളിൽ അവർക്ക് ഇനിയും ഇരുപത്തിനാലിനടക്കം പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട പരിപാടികളിലാണ്, മൂന്ന് മണ്ഡലങ്ങളിലാണ് പ്രിയങ്ക ഗാന്ധി വിവിധ പരിപാടികളിൽ പങ്കെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഉച്ചയ്ക്ക് പതിനൊന്നരയോടുകൂടി കൊച്ചിയിൽ പ്രത്യേക വിമാനത്തിലാണ് പ്രിയങ്ക ഗാന്ധി എത്തുക. പന്ത്രണ്ടേ കാലോടുകൂടി ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാനു വേണ്ടി ചാലക്കുടി മണ്ഡലത്തിലെ ഏറിയാട് വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത് സംസാരിക്കും. അതിനുശേഷം രണ്ടരയോടുകൂടിയാണ് പിന്നീട് രണ്ടാമത്തെ പരിപാടി പത്തനംതിട്ടയിലാണ്. രണ്ടരയോടുകൂടി പ്രിയങ്ക ഗാന്ധി പത്തനംതിട്ടയിലേക്ക് ഹെലികോപ്റ്റർ മുഖാന്തരമാണ് എത്തുക, ഹെലികോപ്റ്റർ മാർഗമാണ് എത്തുക. അവിടെ നിന്നും ഒരു മൂന്നരയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ പരിപാടി. വൈകിട്ട് ഏറ്റവും അവസാനത്തെ പരിപാടി തിരുവനന്തപുരത്തുള്ളതാണ്. മൂന്നരയോടുകൂടി തിരുവനന്തപുരത്തു നിന്ന് ആരംഭിക്കുന്ന ഈ പരിപാടി അഞ്ചു മണിയോടുകൂടിയായിരിക്കും അവസാനിക്കുക. വലിയ തുറ മുതൽ പൂന്തുറ വരെ, അതായത് ശശി തരൂർ ശശി തരൂരിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റോഡ് ഷോയിലാണ് പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുക. വലിയ തുറ മുതൽ ഒരു മൂന്ന് അമ്പതോടുകൂടി വലിയ തുറയിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോ നാല് അമ്പതോടുകൂടി അത് പൂന്തുറയിൽ സമാപിക്കും. ഇവിടെ ഒരു സമാപന പൊതുസമ്മേളനം കൂടി നടക്കുന്നുണ്ട്. ആ പൊതുസമ്മേളനം കൂടി ആ പൊതുസമ്മേളനത്തിൽ കൂടി സംസാരിച്ചതിന് ശേഷമായിരിക്കും വൈകിട്ട് എട്ടേ മുക്കാലോടുകൂടി പ്രത്യേക വിമാനത്തിൽ പ്രിയങ്ക ഗാന്ധി തിരിച്ച് ഡൽഹിയിലേക്ക് പോവുക എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു പ്രചരണം സംസ്ഥാനത്ത് വിവിധ ദേശീയ നേതാക്കളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയാണ് ഓരോ മുന്നണികളും. അടുത്ത ദിവസങ്ങളിലടക്കം ഇപ്പൊ നാളെ പി ചിദംബരം തിരുവനന്തപുരത്തുണ്ട്. ശശി തരൂരിന്റെ വിവിധ പരിപാടികളിൽ പി ചിദംബരം പങ്കെടുക്കുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമാണ് ചിദംബരം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഡി കെ ശിവകുമാർ, കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി വലിയ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. ആ നിലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് സി പി എമ്മിൻ്റേതടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ സജീവമാകുന്നുണ്ട് സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ എന്നതാണ്. കഴിഞ്ഞ ദിവസം പ്രകാശ് കാരാട്ട്, അതുപോലെ തന്നെ ബൃന്ദ കാരാട്ട്, സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ അടക്കമുള്ള നേതാക്കൾ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി തിരുവനന്തപുരത്തെത്തി. വിവിധ മണ്ഡലങ്ങളിലും അദ്ദേഹം ഈ നേതാക്കളെല്ലാം തന്നെ എത്തുന്ന സാഹചര്യമുണ്ട്. എൻ ഡി എക്ക് പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളാണ് എൻ ഡി എക്ക് വേണ്ടി നേരിട്ട് സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ട് ചില പരിപാടികളിലൊക്കെ പങ്കെടുത്തത്. ജെ പി നദ്ദ അടക്കമുള്ള ആളുകൾ. അത്തരത്തിൽ ദേശീയ നേതാക്കളാണ് നിലവിൽ. അതായത് വോട്ടെടുപ്പിന് ഇനി ഏതാണ്ട് അഞ്ച് നാൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിലാണ് ദേശീയ നേതാക്കളാകെ തന്നെ സംസ്ഥാനത്ത് തമ്പടിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണം സംഘടിപ്പിക്കുന്നത്. ഫിജി.
ശരി കമലേഷ്.